വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവം ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണയുടെ ഉദ്ഘാടനം K P C C general secretary advocate S Ashokan നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിണറായി സർക്കാരിന്റെ അന്യായമായ വൈദ്യുതി ചാർജ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ പി സി സി ആഹ്വാനപ്രകാരം പിറവം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവം ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി സി ജോസിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടനം K P C C general secretary advocate S Ashokan നിർവഹിച്ചു.
ഇന്നത്തെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോ കാലപ്പഴക്കം ചെന്ന പവർ ഹൗസുകൾ നവീകരിക്കാൻ വേണ്ടി എന്ന വ്യാജേന കനേഡിയൻ കമ്പനിയായ ലാവ്ലിനുമായി ഉണ്ടാക്കിയ ലാവ്ലിൻ കരാർ, അവിടെയാണ് കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധിയുടെ തുടക്കം. ചെങ്കുളത്തും പള്ളിവാസലിലും ചിത്രപുരത്തുമൊക്കെ വൈദ്യുത നിലയങ്ങൾ സ്ഥാപിച്ചപ്പോ പരിശുദ്ധമായ ചെമ്പ് ഉപയോഗിച്ചാണ് അതെല്ലാം പണിതത്. എല്ലാ സാമഗ്രികളും എല്ലാ മെഷീനറികളിലും ചെമ്പ് കൊണ്ട് നിർമ്മിച്ചതാണ്. വളരെ വിലപ്പെട്ട ഒരു ലോഹമാണ്.
ആ അഞ്ചു പ്രാവശ്യം വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം കഴിയുമ്പോൾ വൈദ്യുതി ചാർജ് വീണ്ടും വർദ്ധിപ്പിക്കുവാനുള്ള നടപടികളുമായി തീരുമാനമെടുത്താണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, അഞ്ചു പ്രാവശ്യം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചതിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം കഴിയുമ്പോൾ വീണ്ടും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുണ്ടായ സാഹചര്യം.
കെ പി സി സി നിർവാഹക സമിതി അംഗം Jason Joseph, D C C secretary K R Pradeep Kumar, K K Soman, Wilson K John, Paul Varghese, Arun Kallarakkal, Reji John, Siju Pullambrayil, P C Job, Benny Scaria, Johnson Varghese, K G Shibu, Thomas Thadathil, Srikanth Nandan, Jaya Soman, Sheela Sabu, Shaju Elanjimattom, Jaison Pulikkal, Jincy Raju, Eldho Peter തുടങ്ങിയവർ പ്രസംഗിച്ചു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.